ഹായ് ഡിയോ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പിന് പോവുകയാണ്. ലോങ് ട്രിപ്പ് വേളാങ്കണ്ണിക്കാണ്. അപ്പോൾ എൽസുവിന് തലമുടി അവിടെ പോയി മുട്ടയടിക്കുക എന്നുള്ള നേർച്ച ഉണ്ടായിരുന്നു. ഇതായിരുന്നു ഫസ്റ്റ് സ്പോട്ട്. പള്ളിയുടെ പേരൊന്നും ശരിക്കും നോക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. രാവിലെ ആവാറായ സമയത്തായിരുന്നു ഇവിടെ എത്തിയത്.
നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വേളാങ്കണ്ണി യാത്രയിലാണുള്ളത്. ഇവളുടെ തല മൊട്ടയടിക്കണം. തലമുടി അവക്ക് ഒതുക്കി വയ്ക്കാൻ വയ്യ. അമ്മ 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 അമ്മ. പള്ളിയിൽ വരാൻ നേര ഇറങ്ങാൻ നേരത്തിൽ വന്ന് വീണ് ചുണ്ടൊക്കെ മുറിഞ്ഞിട്ടിരിപ്പുണ്ട്. ഇതിപ്പോ ഏത് ഏതോ അത് തന്നെ മൂന്നോ നാലോ പ്രാവശ്യം വേണം.
ഒരു മൂന്നാല് പ്രാവശ്യം
ഒരു ഏതോ ഒരു പള്ളിയിൽ വന്ന് രാവിലെ മൂന്ന് മണിയായി കേട്ടാ. ഇവിടെ വന്ന് പല്ലൊക്കെ തേച്ചിട്ട്, ഞാൻ വിളിച്ചിട്ട് തന്നെ കേട്ടോ വന്നത്.
അവിടെ കിടന്ന് തിരക്കുന്നു.
പല്ലൊക്കെ തേച്ചിട്ട് ഈ പള്ളിയിൽ ഒരു അഞ്ചരയ്ക്ക് പ്രെയറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത് പിന്നെ വണ്ടി കയറി കാപ്പിയൊക്കെ കുടിച്ചിട്ട് നേരെ വേളാങ്കണ്ണിയിലോട്ട്. അപ്പോൾ വരുന്ന വഴിയിലിത് രണ്ടാമത്തെ പള്ളിയാണ്. രാത്രി പത്ത് മണിയായപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങി അവിടെ നിന്ന് വണ്ടി കയറി. അങ്ങനെ ഇനി അവിടെ മുട്ടയടിക്കണം, അതാണ് ഇനി അടുത്ത പരിപാടി. നമുക്ക് നേർച്ചയുണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തിൻ്റെ മുൻപത്തെ വർഷം നമ്മൾ ഇതേപോലെ വേളാങ്കണ്ണിയിൽ ഞാനും ചേട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവളെയും കൊണ്ട് ദാ ഇപ്പോഴാണ് വരുന്നത്. ഹലോ, കല്ല് പെറുക്കണതാ, കല്ല് കല്ല്. ഇതായിരുന്നു ആ പള്ളിയുടെ ഉൾഭാഗം. എന്തോ ഒരു പ്രത്യേകത തോന്നി. ചില ആൾക്കാരൊക്കെ ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണേ, അതെന്താ സംഭവം എന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ അതേപോലെ തമിഴിലായിരുന്നു പ്രെയർ ഉണ്ടായിരുന്നത്. അതും പള്ളിയുടെ അകത്ത് അത്യാവശ്യം നല്ല എക്കോ ഉള്ളത് കൊണ്ടിട്ട് ഒന്നും അങ്ങനെ മനസ്സിലായിട്ടില്ല. എൽസു കുറേ നേരമൊക്കെ വെറുതെ ഇരുന്നു. പിന്നെ അവൾ ഉറങ്ങുന്ന സമയമല്ലേ, അപ്പോഴത്തേക്കും കുറച്ച് കരഞ്ഞ് ബഹളം ഉണ്ടാക്കുകയും ചെയ്തു.
எங்கள் வாழ்நாளில் அமைதி நீண்ட நன்றாக இதை மன்றாடுகிறோம்.
ഞാനോ തലോ
இரக்கம் செய்யும் நாங்கள் பாவத்திலிருந்து கடந்து செல்ல வேண்டும். ஆபத்துகள் வருவதற்கு வருகிறார் நம்மை அழைக்கிறோடு வர வேண்டும். யாதொரு பிரார்த்தனைகளுமாய் இருப்போமாக. நாம் எதிர்நோக்கி.
പനയുടെ ഇല ഇലയിലാണ് അവർ തന്നത് അക്കാനി.
നമ്മളെ മുടി വെട്ടാൻ വേണ്ടി പോണു. ഇനിയിപ്പോ മുട്ടയായിട്ട് വരും. മുട്ട മുട്ട മുട്ട. ഹായ് പറ, ഹായ് ഹായ് പറ. മുട്ടയാവാൻ പോണ ഏസു പെണ്ണ് റൂമിനകത്ത് വീണു, തലയിൽ ഇടിയിക്കും. അങ്ങനെ ദാ പിണങ്ങിയിരിക്കണേ. ഇനിയിപ്പോ അവിടെ പോയിട്ട് കരച്ചിലോട് കരച്ചിലായിരിക്കും. എന്തയ്യോ എന്തോ. കരയോ നീ? ഏ? കരയില്ല പറ, കരയില്ല, ഇല്ല പറ, ഇല്ല, ആ ഇല്ല. കാക്ക പറ, കാക്ക. അയ്യോ അയ്യോ.
അയ്യോ വീണ്ടും പോയി. നമ്മൾ കണ്ടാലാണ് പ്രശ്നം അല്ലേ?
എവിടെയാന്ന് മക്കളെ?
നമ്മള് തലമുടി വെട്ടാൻ പോണ അച്ഛൻ വേണ്ട. തലമുടി വെട്ടാൻ പോണെന്ന് പറ, തലമുടി വെട്ടാൻ പോണെന്ന് പറ. സുന്ദരേ സുന്ദരേ സുന്ദരൻ കരഞ്ഞില്ല, ഞാൻ വിചാരിച്ച് കരഞ്ഞു പൊടിക്കൂന്ന്. അയ്യോ എനിക്കാണ് കരച്ചിൽ വന്നത്. മുട്ടയും ഞങ്ങളുമായിട്ട് കുളിക്കാൻ, ശേ കുളിക്കാനല്ല, എവിടെ പോണ്? കടലിൽ പോണ്, കടലിൽ. കടലിൻ്റെ തിര കാണുന്നത് എൽസു പെണ്ണിന് നല്ല പേടിയായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവൾ വെള്ളത്തിലെല്ലാം ചവിട്ടി കുറേ നേരം നിന്ന് അവൾക്കത് ഇഷ്ടപ്പെട്ടു. എവിടെ നോക്കിയാലും നിറയെ കളിപ്പാട്ടങ്ങളും രണ്ട് സൈഡ് നോക്കിയാൽ വാങ്ങിച്ചു കൂട്ടാൻ വേണ്ടി ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. പക്ഷേ എൽസുവിന് വേണ്ടിയിട്ട് അങ്ങനൊന്നും വാങ്ങിച്ചില്ല. അവൾക്കൊരു കുഞ്ഞ് ബാഗ് മാത്രം ഞാൻ വാങ്ങിച്ചു. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാവേ. അവൾക്കിങ്ങനെ ആരെങ്കിലും ബാഗ് തൂക്കിയിട്ടൊക്കെ പോകുമ്പോഴത്തേക്കും അവൾക്ക് ഭയങ്കര ഇഷ്ടം ബാഗ്. അവരുടെ നിന്ന് ബാഗൊക്കെ പിടിച്ചു വാങ്ങും. അതെന്തുവാ പാനിപ്പൂരിയോ?
അമ്മയ്ക്ക് എന്തിനാണോ മുളക് ബജി വേണോ മറ്റേ ഇത് വേണോ?
അതെന്തൊരു ചോദിച്ചു?
ഇത് മുട്ട
മുട്ട ബജ്ജി, മുളക് ബജ്ജി, വാഴ.
ചട്ടി വേണോ?
ഇവക്കൊരെണ്ണം കൊടുത്തു നോക്കി. ഒരെണ്ണം അല്ലെങ്കിലും കുറച്ച് കൊടു. അത് വാങ്ങ. ലൈറ്റ് കത്തുന്ന ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തത്. ഇപ്പം എല്ലാവരും ഉറങ്ങാൻ കിടന്നപ്പോ അതും കത്തിച്ചുകൊണ്ട് നടപ്പാണ്. ഇങ്ങോട്ട് മക്കളിങ്ങ് വാ, അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ.
അമ്മ വിളിക്കണം, അമ്മ വിളിക്കണം.
കുഞ്ഞാക്കാനല്ലേ, ഇങ്ങ് വാ, അമ്മ കത്തിച്ചു തരാം, വാ. ഡേ നീ വാ, അമ്മ കത്തിച്ചു തരാം. മക്കളെ, സുന്ദരിയേ, മൊട്ടക്കുട്ടി പോയാ? ആ അതാ പോണു.
ഇങ്ങോട്ട് വിളിച്ചപ്പോൾ അങ്ങോട്ടോടണം. അയ്യേ. അപ്പോൾ ഇന്ന് വേളാങ്കണ്ണിയുടെ സെക്കൻഡ് ഡേ ആണ്. ആ ഇനി പള്ളിയിൽ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്ന് പള്ളിയിൽ പ്രെയറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയിട്ട് മലയാളം പ്രെയറിന് പോവും. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇവിടുന്ന് പോവും. എന്താ മൊട്ടക്കാരിയെ ഒരു ചിരി ഒരു ചിരി. അല്ലെങ്കിൽ തറയിൽ നടക്കാൻ വേണ്ടി ഭയങ്കര ബഹളമാണ്. ഇതാ ഇന്ന് അവൾക്ക് ഇറങ്ങാൻ വയ്യ താഴെ. അങ്ങനെ നമ്മൾ പള്ളിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പിന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. നേരെ റൂമിൽ വന്നിട്ട് കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ അതാ പോയി. പള്ളിയുടെ വക റൂമാണ് എടുത്തത്. അപ്പോൾ ഒരു റൂമിന് അറുന്നൂറ് രൂപയാണ് വരുന്നത് റേറ്റ്. രണ്ട് ബെഡ് ഉണ്ടായിരിക്കും. പിന്നെ ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമുണ്ട്. പിന്നെ ഒരു വാഷ് ബേസിനും കൂടെ വരും. പിന്നെന്തോന്ന് പിന്നെ ഫുഡൊക്കെ ആണെങ്കിൽ വന്നപ്പോഴും ഉണ്ടാക്കി കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പിറ്റേ ദിവസം രാവിലത്തേക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് രാത്രിയത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്ന് കഴിച്ചു. പിറ്റേ ദിവസം ഈ ഈ ഞായറാഴ്ച ദിവസത്തെ രാവിലത്തെ ഫുഡും പുറത്തുനിന്ന് കഴിച്ചു. ഈ സൺഡേയിൽ ഞാൻ ഒരു കേസരി ഓർഡർ ചെയ്തു. പിന്നെ അവ അമ്മയും ചേട്ടനും ഒക്കെ അപ്പമാണ് കഴിച്ചത്. പക്ഷെ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് കേസരി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, മധുരമുള്ളതല്ലേ. അപ്പോൾ എൽസും കുറച്ച് കഴിച്ചു. ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഇവിടെ വീണ്ടും ഉണ്ടാക്കി. അത് കഴിഞ്ഞ് രാത്രിയത്തേക്കുള്ളത് പുറത്തുനിന്ന് കഴിച്ചു. ഇതുവഴി പോയാ വെളിയിലിറങ്ങാൻ വഴി കാണൂല.
നോക്ക്, അങ്ങല്ലേ നോക്ക് പോണോ?
ഓ വഴി കാ എന്തോ ഓ
വഴിയില്ലേ? വഴിയുണ്ട്, അതുകൊണ്ടല്ലേ അവരതാ പറഞ്ഞത്.
ചെരുപ്പിനകത്ത്, എന്റെ ചെരുപ്പ് ഏതെങ്കിലും ചെരുപ്പിനകത്ത്, എന്റെ ചെരുപ്പിനകത്തെടുത്ത് വെക്കും.
പിടിച്ചോ, പിടിച്ചോ, പട്ടി.
കുറച്ചു നേരമൊക്കെ അവൾ ഉള്ളിൽ അടങ്ങിയിരുന്നു. അത് കഴിഞ്ഞിട്ട് തനിക്കോണം പുറത്തെടുത്ത് തുടങ്ങി. പിന്നെ പുറത്തൂടെ കിടന്ന് ഓടാൻ വേണ്ടിയിട്ടാണ് ചെരുപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവൾ ആ ചെരുപ്പ് അവൾക്ക് കറക്റ്റ് ഫിറ്റല്ലാന്ന് തോന്നണം. അത് അവൾ വന്ന് വീഴണം.
അയ്യോ,
അപ്പോൾ ചെരുപ്പിടാതെയാണ് ആ നട്ട വെയിലത്തൂടെ ഓട്ടം.
പിടിക്കണ്ട. തല നോക്കിയാടെ. അയ്യോ.
പ്രെയർ കഴിഞ്ഞിറങ്ങിയിട്ട് ഈ പോകുന്നത് അവൾക്ക് ഞാൻ ഒരു ബാഗ് കണ്ടില്ലേ, അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോഴൊക്കെ ആ ബാഗ് കണ്ടു. പക്ഷെ പിന്നീട് ഏതാണ് ആ ഷോപ്പെന്ന് ഉള്ളത് മറന്നുപോയി. എന്നാലും നമ്മൾ പോയി തേടി പിടിച്ച് കണ്ടുപിടിച്ച് വാങ്ങിച്ചു. അവൾക്കത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കൊണ്ടുവന്നപ്പോഴേ ഷോൾഡറിലെടുത്തിട്ടിട്ട് ഇങ്ങനെ നടപ്പായിരുന്നു. പിന്നെ കയ്യിൽ ഒരു പേഴ്സ് ഇരിക്കണം, നമ്മുടെ ഇവിടെ ചെയ്യുന്ന മറ്റേ നെയിം ആഡ് ചെയ്തിട്ടുള്ള വാലറ്റ് ഉണ്ടല്ലോ അത്. അപ്പോൾ അത് ചേട്ടന് കൊടുത്തിട്ട് ചേട്ടൻ അത് യൂസ് ചെയ്യണില്ല. അപ്പം ഞാൻ തന്നെ ഇപ്പോൾ അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതും അവളിങ്ങനെ എടുത്തിട്ട് നടക്കും. അതും അതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരേ നടത്തമായിരുന്നു. അപ്പോൾ ഇനി വീണ്ടും തിരിച്ചു പോകാനുള്ള പാക്കിംഗ് ആണ്. ഉച്ചയ്ക്ക് ശേഷം ചോറെല്ലാം കഴിച്ചിട്ട് ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് നമ്മൾ വേളാങ്കണ്ണിയിൽ നിന്നും തിരിച്ച് യാത്ര തിരിക്കാൻ പോവുകയാണ്.
അതല്ല, ചെരുപ്പ് തരാം മക്കളെ, കയ്യിൽ.
തിരിച്ച് തിരിച്ച് ചേട്ടാ.
എന്താ?
ഈശ്വരാ,
ഇതിന്റെ നീളം കുറച്ച് കൊടുക്കണം.
നീളം കുറച്ച് തന്നെ കൊടുത്തത്. ഇതിപ്പോ പിടിച്ച
ഭർത്താവ് ഗൂഗിൾ പേ ഭർത്താവ്.
അല്ല, അണ്ണന് പൈസ ഒന്നും കൊടുക്കണ്ടേ?
ഏ?
അപ്പൊ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഓ ശരി, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു നല്ല വീഡിയോയിൽ നല്ല നല്ല വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.